കേരളത്തിൽ തേങ്ങയുടെ വില റെക്കോർഡ് വിലയിൽ കുതിക്കുകയാണ്. നമുക്ക് ഏറ്റവും ഒടുവിലത്തെ കേരളത്തിലെ പച്ചത്തേങ്ങ പൊതിച്ചത് 1 kgയുടെ വില നിലവാരം നോക്കാം. കാസർഗോഡ് 1 കിലോ തേങ്ങ 60 മുതൽ 74 രൂപ വരെ, കണ്ണൂർ 1 കിലോ തേങ്ങയ്ക്ക് 66 മുതൽ 67 രൂപ വരെ, വയനാട് 1 കിലോ തേങ്ങയ്ക്ക് 75 മുതൽ 80 രൂപ വരെ, കോഴിക്കോട് 1 കിലോ തേങ്ങ 68 മുതൽ 70 രൂപ വരെ, മലപ്പുറം 1 കിലോ തേങ്ങയ്ക്ക് 67 മുതൽ 70 രൂപ വരെ, പാലക്കാട് 1 കിലോ തേങ്ങ 70 മുതൽ 72 രൂപ വരെ, എറണാകുളം 1 കിലോ തേങ്ങയ്ക്ക് 78 രൂപ, ഇടുക്കി 1 കിലോ തേങ്ങയ്ക്ക് 70 രൂപ, ആലപ്പുഴ 1 കിലോ തേങ്ങയ്ക്ക് 70 മുതൽ 73 രൂപ വരെ, പത്തനംതിട്ട 1 കിലോ തേങ്ങ 70 രൂപ, തൃശ്ശൂർ 1 കിലോ തേങ്ങയ്ക്ക് 74 മുതൽ 80 രൂപ വരെ, കോട്ടയം 1 കിലോ തേങ്ങയ്ക്ക് 75 മുതൽ 85 രൂപ വരെ, കൊല്ലം 1 കിലോ തേങ്ങ 72 മുതൽ 76 രൂപ വരെ, തിരുവനന്തപുരം 1 കിലോ തേങ്ങയ്ക്ക് 80 രൂപ, ഇരിട്ടി 1 കിലോ തേങ്ങ 68 രൂപ, തളിപ്പറമ്പ് 1 കിലോ തേങ്ങയ്ക്ക് 70 രൂപ, പയ്യന്നൂർ 1 കിലോ തേങ്ങ 68 രൂപ, ആലക്കോട് 1 കിലോ തേങ്ങ 70 രൂപ, കുടിയാമല 1 കിലോ തേങ്ങയ്ക്ക് 70 രൂപ, വെള്ളരിക്കുണ്ട് 1 കിലോ തേങ്ങ 70 രൂപ, തലശ്ശേരി 68 രൂപ, നെടുമങ്ങാട് 80 രൂപ, തൊടുപുഴ 45 രൂപ, നീലേശ്വരം 1 കിലോ തേങ്ങ 67 രൂപ, പാമ്പാടി 1 കിലോ തേങ്ങയ്ക്ക് 80 രൂപ, നോർത്ത് പറവൂർ 1 കിലോ തേങ്ങ 78 രൂപ, ഏറ്റുമാനൂർ 1 കിലോ തേങ്ങയ്ക്ക് 79 രൂപ, ചാവക്കാട് 1 കിലോ തേങ്ങ 80 രൂപ, ചെമ്മന്നൂർ 1 കിലോ തേങ്ങയ്ക്ക് 72 രൂപ, അഞ്ചൽ 1 കിലോ തേങ്ങ 78 രൂപ, കൊടുവായൂർ 1 കിലോ തേങ്ങയ്ക്ക് 68 രൂപ, അതിരപ്പുഴ 1 കിലോ തേങ്ങയ്ക്ക് 78 രൂപ. ഇതോടെ വീഡിയോ പൂർണ്ണമാകുന്നു. Thank you.